Perera പ്രസംഗമാണ് Alin Jose ആണ്. അപ്പോൾ എൻ്റെ പുതിയ വെബ് സീരീസ് ആയിട്ടുള്ള all bright സംവിധാനം ചെയ്തിട്ടുള്ള അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസി എന്ന വെബ് സീരീസിൻ്റെ ഫോട്ടോഷൂട്ട് ഇന്ന് കഴിഞ്ഞു. അപ്പോൾ കൊച്ചിയിലെ വാൾ പോസ്റ്ററുകളിൽ ഇനി അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസിയുടെ വാൾ പോസ്റ്ററുകൾ ഉയരും. അപ്പോൾ നമ്മുടെ ഡയറക്ടർ ബ്രൈറ്റിനോട് ചോദിക്കാം. ബ്രൈറ്റ് പോരും വാ.
ഹായ്. ഇവിടെ.
ആ ബ്രൈറ്റേ പറ ഡയറക്ടറെ.
അപ്പം ഞങ്ങൾ ഒരു കുറച്ച് സ്റ്റിൽസ് എടുത്തു ഉം, നമ്മളെ പോസ്റ്ററിന് വേണ്ടി, ചെറിയ ചെറിയ രീതിയിൽ. അപ്പം റിയ വന്നില്ല. ആ, തൽക്കാലം നമ്മൾ അഭിലാഷ്.
റിയ ഒഴിവാക്കിയില്ലല്ലോ, ഒഴിവാക്കിയില്ലല്ലോ.
ഏ അല്ല, അവള് എന്താ വരാത്ത? അവള് ജോലിക്ക് വല്ലതും പോയി കാണും, അതായിരിക്കും. എന്നാ നീയല്ലേ വിളിക്കണ്ടേ, നിന്റെ വലിയ ചങ്കല്ലേ.
അതല്ല, ആ റിയയുടെ പോസ്റ്ററും വെക്കുമല്ലോ എന്തായാലും.
റിയയുടെ പോസ്റ്റർ ആലോചിക്കാം നമുക്ക് വെക്കണോ വേണ്ടതെന്ന്. വെക്കുമായിരിക്കും അല്ലേ? വെക്കൂടാ, ചുമ്മാ പറഞ്ഞു.
ആ ആ
അപ്പം ഇനി അഭിലാഷ് ഏട്ടൻ്റെ പോസ്റ്ററുണ്ട്.
ആ അഭിലാഷ് ചോദിക്കാം, ഡയറക്ടർ മാറിക്കോ. അഭിലാഷ് അഭിലാഷ് ബാ ബാ ബാ. അഭിലാഷ് ആട്ടായം മിമിക്രി ആർട്ടിസ്റ്റും കലാകാരനും പറഞ്ഞോ.
നമസ്കാരം. അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസി എന്ന ഷോർട്ട് ഫിലിമിൽ അത്യാവശ്യം നല്ലൊരു വേഷം ചെയ്യാൻ സാധിച്ചു. പിന്നെ അതുപോലെ തന്നെ
അപ്പോൾ ഇതിൻ്റെ അസിസ്റ്റൻറ്റ് ആയിട്ടുള്ള പേരെന്തോ പറഞ്ഞു?
ഹായ് മായ.
ആ ഫോട്ടോഷൂട്ട് ചെയ്തോ?
ഫോട്ടോഷൂട്ട് ചെയ്തു.
ആ എങ്ങനെ ഉണ്ടായിരുന്നു?
കയറി.
അപ്പോൾ അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസി എന്നാ റിലീസ്?
അത് ഈ വരുന്ന ശനിയാഴ്ചയാണ്.
Okay, thank you.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് നിഷ ഇടുക്കിയാണ് ഇത് സംവിധാനം ചെയ്യുന്നത്, അല്ല നിർമ്മിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതിനുണ്ടാവണം അല്ലേ? പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും
അപ്പോൾ റിയയും Alin Jose പെരേരയും നായക നായികയാവുന്ന പുതിയ വെബ് സീരീസാണ് അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസിയിൽ. നായ നായികയായി റിയയും നായകനായി അലിൻ ജോസും വില്ലനായിട്ട് നമ്മുടെ അഭിലാഷ് ആട്ടായം. അപ്പോൾ വില്ലന് വില്ലനിസം എങ്ങനെ ഉണ്ടായിരുന്നു ചെയ്തപ്പോൾ?
നല്ലതായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം റിലീസാവാൻ ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൂടെ ഉള്ളൂ, മൂന്ന് ദിവസമേ ഉള്ളൂ.
ഇനി എത്ര ദിവസം കൂടി ബാക്കിയുണ്ട് റിലീസാകാനായിട്ട്? ഒന്ന് രണ്ടല്ല, മൂന്ന് ദിവസം. ശനിയാഴ്ച റിലീസ്.
ശനിയാഴ്ച റിലീസാണ്.
കാണാമെന്ന് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരിത് കാണുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള നെഗറ്റീവ് കമൻറ്റ് പോലെയല്ല, ഇതിൻ്റെ ഡയറക്റ്റ് ബ്രൈറ്റ് നല്ല രീതിയിലാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു വെബ് സീരീസായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അപ്പോൾ നമുക്ക് ബ്രൈറ്റിനോട് ചോദിക്കാം.
ബ്രൈറ്റേ
ഡയറക്ടറെ അത് അത് മാറ്റി അതൊക്കെ മാറ്റി വെച്ചു.
ബ്രൈറ്റേ.
ആ പറഞ്ഞോ.
ആ അപ്പോൾ അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസി അടുത്ത ശനിയാഴ്ച ഇറങ്ങുകയാണ്. അപ്പോൾ എന്താ പറയാനുള്ളത്?
വളരെ ആറാം തീയതി എല്ലാവരും അത് കാണണം, സപ്പോർട്ട് ചെയ്യണം.
ആറാം തീയതി ഇറങ്ങുകയാണല്ലോ.
കാരണം
അപ്പോൾ അതിനു മുമ്പ് അഞ്ചാം തീയതി പോസ്റ്ററുകൾ ഉയരുമോ?
ചിലപ്പോൾ നാളെ വൈകുന്നേരം തന്നെ നമ്മൾ പോസ്റ്റർ റിലീസ് ചെയ്യും.
ആണല്ലേ.
ആ
അപ്പോൾ അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസിക്ക് ഒരു ആശംസ പറഞ്ഞു.
അപ്പം അലി ഏട്ടൻ്റെ പെണ്ണ് ആൻസി വെബ് സീരീസ് ഫസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ ഇതിൽ അഭിനയിച്ചവർക്ക് എല്ലാവർക്കും
അപ്പോൾ സംവിധാന മികവ് ഉണ്ട്, എങ്ങനെ ഉണ്ടാകും താങ്കളുടെ ഒരു മികവ്, താങ്കളുടെ ഒരു ഒപ്പീനിയൻ?
അത് ജനങ്ങളാണ് ആ, പറയേണ്ടത്. സംവിധാനം അഭിനയമൊക്കെ ജനങ്ങളാണ് അത് തീരുമാനിക്കേണ്ടത്, വിലയിരുത്തേണ്ടതും. അപ്പം നിങ്ങളെ കയ്യടിയും പ്രോത്സാഹനമാണ് നമുക്ക് ഏറ്റവും ഊർജ്ജവും ആ, എന്താ പറയുക ആവേശമൊക്കെ. അപ്പം എല്ലാവരും നല്ലൊരു സപ്പോർട്ട് ചെയ്യും.
അപ്പം ഇനി നമുക്ക് ക്യാമറമാൻ ചോദിക്കാം. ക്യാമറമാൻ
ആ
അപ്പോൾ അലിയേട്ടൻ്റെ പെണ്ണ് ആൻസിയുടെ ക്യാമറമാനാണ് അനൂപേട്ടൻ, പറഞ്ഞോളൂ.
ചേട്ടാ, രണ്ടെണ്ണത്തിന് പൈസ തന്നോ?
ആ അലിയേട്ടൻ്റെ നാൻസി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ചെയ്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച്
അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഫോട്ടോ ഷൂട്ട് ഇന്ന് കഴിഞ്ഞല്ലോ,
ഇന്ന് ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. ഇനിയും അടുത്ത ഉടനെ ഉടനെ നമ്മൾ പോസ്റ്റർ ചെയ്യുന്നതാണ്.
പോസ്റ്റർ ഒട്ടിക്കുമല്ലേ?
ഒട്ടിക്കും. നമ്മൾ ഇടപ്പള്ളി ഭാഗത്തെല്ലാം ആദ്യം പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നുണ്ട്.
പോസ്റ്റർ നിർമ്മിക്കുക, ആദ്യം നിർമ്മിക്കണമല്ലോ, പോസ്റ്റർ ഡിസൈൻ ചെയ്യണമല്ലോ,
അത് കഴിഞ്ഞ് നമ്മൾ ഇടപ്പള്ളി ഭാഗത്തെല്ലാം പോസ്റ്റർ ഒട്ടിച്ച് വെക്കുന്നുണ്ട്.
ആണല്ലേ?
ആ അതെ
അപ്പോൾ ആദ്യമായിട്ടായിരിക്കുമല്ലേ ഷോർട്ട് ഫിലിമിൻ്റെ പോസ്റ്റർ മതിലിൽ ഒട്ടിക്കുന്നത്?
അതെ അതെ ആദ്യമായിട്ടാണ് ഞാൻ ഒരു പോസ്റ്റർ മതിലിൽ ഒട്ടിക്കുന്നത് കാണുന്നത്.
Okay, thank you.
Okay.